ഇത് ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ എടുക്കട്ടെ ഈ മെഡിറ്റേഷൻ എന്ന സംഭവം. അപ്പൊ ചോദിച്ച് ചോദിച്ച് ക്ലൈമാക്സ് എത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, നല്ല തണുത്ത നല്ല കാറ്റൊക്കെയുള്ള നല്ല കൂളായ ഒരു പ്രദേശത്ത് ഒരു ജലത്തില് പുഴയില് ഒരു മുതല ഇങ്ങനെ നിൽക്കുക, നല്ല സുഖസുന്ദരമായി. ആ മുതല ഞാനാണ്. ഞാനിങ്ങനെ വളരെ കൂളായി കാമാൻ ക്വയറ്റ് നല്ല തണുത്ത നല്ല തണുത്ത ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ സുഖി
ശരീരത്തിനും മനസ്സും ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു കാലാവസ്ഥയാണ്.
അതാണ്.
പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പൊ ഉള്ള കാലാവസ്ഥ.
യെസ് യെസ്
അപ്പോ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥതയാണ്. പക്ഷെ അത് ഈ കാലാവസ്ഥയാണ് ഈ പ്രശ്നമെന്ന് മനസ്സിലായില്ല.
അതെ അതെ
അത് മെഡിറ്റേഷനിലൂടെ തിരിച്ചറിഞ്ഞു.
മനസ്സിലായി. എന്നിൽ തന്നെ ഇതിനുള്ള സൊല്യൂഷൻ ഉണ്ട്. എനിക്ക് എന്താണോ ചെയ്യാൻ പറ്റാത്തത് അത് എനിക്ക് തന്നെ ചെയ്യാൻ അറിയാം സത്യത്തിൽ. പക്ഷെ അത് ചെയ്യാൻ എന്ത് ചെയ്യണം, ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ എന്താണ് അതിന്റെ പ്രശ്നമെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഈ മെഡിറ്റേഷന് ശേഷം പിന്നെ നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയായിരുന്നു. അല്ല, ഇത് ഞാൻ എനിക്ക് വന്ന തിരിച്ചറിവല്ല, അത് സ്വയം മനസ്സിലാക്കിയതാണ്.
ആ അപ്പൊ ആ മടി കാരണം എനിക്ക് എന്റെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം പിറ്റേന്ന് മുതൽ ഞാൻ ഉണർന്നു. മടി മാത്രം എന്റെ മനസ്സിലേക്ക് വരും, പോറാ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി ആക്റ്റീവായി. അപ്പൊ ഓള് പറയും മുതല മുതല എന്ന് പറയും. അപ്പൊ ഞാൻ മുതലല്ല മുതലല്ല. കാരണം ഞാൻ എവിടെയൊക്കെ മടി കാണിച്ചാലും എന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ ഒരു കാര്യങ്ങളും മടി കാണിക്കാത്തൊരു വ്യക്തിയാണ്. മറ്റുള്ള എന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ എപ്പോഴും എന്നെ മുതല മുതലാന്നും പറഞ്ഞ ദിശ ഭീഷണിപ്പെടുത്താറുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ മെഡിറ്റേഷനെ കുറിച്ച് മനസ്സിലാക്കിയത്. എന്താണ് മെഡി ഈ മെഡിറ്റേഷന്റെ പ്രാധാന്യം ഒരാളുടെ ലൈഫിൽ.